Malappuram താനൂരിൽ മദ്യപിച്ച പോലീസ് വാഹനത്തിന്റെ ചില്ല് തകർത്ത രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലായി. വട്ടത്താണി സ്വദേശികൾ നെന്മീഷ്, അൻഷാദ് എന്നിവരാണിപ്പോൾ പോലീസ് പിടിയിലായത്. സമീർ ബിൻ കരീം അപ്ഡേറ്റ് ചെയ്യുന്നു മലപ്പുറത്ത് നിന്ന്. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning SKN. ഇന്നലെ രാത്രിയിലാണ് താനൂരിൽ സംഭവം നടക്കുന്നത്. താനൂർ ഒട്ടും പുറത്ത് രണ്ട് യുവാക്കൾ മദ്യപിച്ച് റോഡിന് സമീപം വാഹനത്തിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് താനൂർ പോലീസ് ഇവരുടെ അടുത്തേക്ക് എത്തുന്നത്. അങ്ങനെ ഈ മദ്യപാനം ചോദ്യം ചെയ്തതോടുകൂടി ഇവർ പോലീസിന് നേരെ അശ്ലീലം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ പോലീസ് ഇവരെ പോലീസ് വാഹനത്തിൽ കയറി സ്റ്റേഷനിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയായിരുന്നു. ആ സമയത്താണ് പോലീസ് വാഹനത്തിൽ കയറുന്ന സമയത്ത് SI ഉൾപ്പെടെ രണ്ട് പോലീസുകാരെ ഈ നെന്മിഷ് അതോടൊപ്പം തന്നെ അൻഷാദ് എന്നിവർ മർദ്ദിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, പോലീസ് വാഹനത്തിൽ കയറ്റിയതിനു ശേഷം പോലീസ് വാഹനത്തിന്റെ പിറകിലത്തെ ചില്ല് ഇവർ ചവിട്ടി തകർക്കുകയും ചെയ്തു. മാത്രമല്ല, പോലീസിന്റെ ഷീൽഡ്, ഹെൽമെറ്റ് ഉൾപ്പെടെയുള്ള ഇപ്പോൾ വാഹനത്തിലുണ്ടായിരുന്ന മറ്റു വസ്തുക്കളും പ്രതികൾ തകർത്തു എന്നുള്ളതാണ് താനൂർ പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതോടുകൂടി പ്രതികളെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ഇവരെ മെഡിക്കൽ എടുത്തതിന് ശേഷം ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. പോലീസിന് നേരെ ഈ അക്രമം നടത്തിയതുകൊണ്ട് തന്നെ ഗുരുതരമായ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തുക എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. SKN.
Thank you.